നമുക്കാർക്കും നിർവചിക്കാൻ പറ്റാത്തത് ഇന്നേ വരെ നാളിതേ വരെ നമുക്ക് നിർവചിക്കാൻ പറ്റാത്തതായിട്ടുണ്ടെങ്കിൽ അതൊന്നു മാത്രമേ ഉള്ളൂ. എന്താണ് എന്ന് ചോദിച്ചാൽ അത് മരണമാണ്. മരണത്തെക്കുറിച്ച് ആളുകൾ നിർവചിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചാൽ അതിനും ഉത്തരമുണ്ട്. പല ആളുകളും പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ മരണത്തെക്കുറിച്ച് നൽകിയിട്ടുണ്ട്. പല രീതിയിൽ മരണത്തെക്കുറിച്ചുള്ള പുനർവ്യാഖ്യാനങ്ങളും വന്നിട്ടുണ്ട്. അത് ഓരോ മതത്തിനും അല്ലെങ്കിൽ ഓരോ സമുദായത്തിനും പ്രത്യേകം പ്രത്യേകം രീതിയിലാണ് ആ വ്യാഖ്യാനങ്ങളൊക്കെ ഉള്ളത് എന്ന് നമുക്കറിയാം. ഒരു ഹിന്ദു ശാസ്ത്രപ്രകാരമുള്ളതുപോലെയുള്ള അല്ല ഉള്ളതുപോലെയുള്ള കാര്യങ്ങളല്ല ഒരു ക്രിസ്ത്യൻ മതവിഭാഗത്തിൽ ഈ മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതങ്ങളെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചുമൊക്കെയുള്ള കാര്യം. അതുപോലെ തന്നെയാണ് ക്രിസ്ത്യനേക്കാൾ വിഭിന്നമായിട്ടുള്ള സംഗതിയാണ് ഇസ്ലാം മതത്തിലും ജൂതമതത്തിലും ബുദ്ധമതത്തിലും ഓരോ മതങ്ങളിലും പ്രത്യേകം പ്രത്യേകം പ്രത്യേകമുള്ള രീതികളിലാണ് ഈ മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന സംഗതി. അപ്പോൾ ഇന്ന് ഈ രാവേറെ വൈകിയ സമയമാണിത്. ഈ രാവേറെ വൈകിയ സമയത്ത് ഞാൻ എന്തിനാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ആത്മാവുകളെക്കുറിച്ചും നിങ്ങളോട് സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വളരെ വ്യക്തവും വളരെ സ്പഷ്ടവുമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ സ്നേഹിതൻ ദുബൈയിൽ എൻ്റെ ഒപ്പം ജോലി ചെയ്തിരുന്ന എൻ്റെ സമീപത്തിരുന്ന് മരിച്ചുപോയ ജോമോനെക്കുറിച്ചും ജോമോൻ മരിച്ച അതേ സമയം തന്നെ ജോമോൻ്റെ ആത്മാവ് നമ്മുടെ നാട്ടിലേക്കെത്തി നാട്ടിലേക്കെത്തി ജോമോൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതനായിട്ടുള്ള വർഗീസുമായിട്ടുള്ള ഒരു ചെറിയ സംവാദങ്ങളൊക്കെ നടത്തിയെക്കുറിച്ച് നടത്തി എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ആ വീഡിയോ ചെയ്തതിന് ശേഷം ധാരാളം വളരെയേറെ തരത്തിലുള്ള പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും പരിഹസിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ടുമൊക്കെ ധാരാളം കമൻറ്റുകൾ എനിക്ക് വരികയുണ്ടായിരുന്നു. അപ്പോൾ ഈ കമൻറ്റുകളൊക്കെ വരികയും വായിക്കുകയും ചെയ്തപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. കാരണം നമ്മളെല്ലാവരും നമുക്ക് അതീന്ദ്രിയമായിട്ടുള്ള ഒരു ശക്തി നമ്മൾക്ക് ചുറ്റിനും നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചില സംഗതികൾ നമുക്ക് നിർവചിക്കാൻ സാധിക്കാത്തതായിട്ടുള്ള ചില സംഗതികൾ തീർച്ചയായിട്ടും എവിടെയൊക്കെയോ ഉണ്ട് എന്നുള്ളതിന് പല പല തെളിവുകൾ, ധാരാളം തെളിവുകൾ ആ കമൻറ്റുകൾ വായിക്കുമ്പോൾ, കമൻറ്റുകൾ ഓൾമോസ്റ്റ് എല്ലാ കമൻറ്റുകളും ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ചില കമൻറ്റുകൾ മാത്രമാണ് ഞാനതിൽ നിന്ന് മാറ്റിയിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ കമൻറ്റുകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ഈ വീഡിയോ ചെയ്തതിന് ശേഷം എന്നെ ഒരാൾ കാണാൻ വന്നിരുന്നു. എന്നെ കാണാൻ വന്നയാളുടെ പേര് മാത്യൂസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് പ്രായം ഏകദേശം ഒരു മുപ്പത്തി അഞ്ച് വയസ്സിന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വയസ്സാണ് അദ്ദേഹത്തിൻ്റെ പ്രായം. അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ട് എന്നൊന്നും ഞാൻ ചോദിച്ചില്ല. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് എന്നെ നേരിട്ട് കാണാൻ അന്വേഷിച്ച് പിടിച്ച് നേരിട്ട് കാണാൻ വന്ന സമയത്ത് എന്നോട് വളരെ മുഖവുര ഒന്നുമില്ലാതെ എന്നോട് ചോദിച്ചു, താങ്കൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ ആത്മാവിനെക്കുറിച്ച്, ഒരു സ്നേഹിതൻ്റെ ആത്മാവ് രണ്ടാമത് വന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നല്ലോ എന്ന് ചോദിച്ച് എന്നോട് ചോദിക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തിരുന്നു ഇന്ന പോലെ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു കാര്യം താങ്കളോട് പറയുവാനുണ്ട്. താങ്കൾ പറഞ്ഞ കാര്യം അക്ഷരം പ്രതി നൂറിന് നൂറ്റി ഒന്ന് ശതമാനം ശരിയാണ് എന്ന് സാധിക്കത്തക്ക തരത്തിലുള്ള കാര്യങ്ങൾ എനിക്ക് താങ്കളോട് പറയുവാനുണ്ട്. കാരണം മരണമെന്ന് പറഞ്ഞത് എപ്പോൾ ഒരിക്കലും ഒരു അവസാനമല്ല, അത് പലപ്പോഴും പലതിൻ്റെയും തുടക്കമാണ് എന്നാണ് മാത്യൂസ് എനിക്ക് പറഞ്ഞു തന്നത്. എനിക്ക് വളരെയേറെ മാത്യൂസ് ഇങ്ങനെ വന്നിട്ട് ഒരു അപരിചിതൻ എൻ്റെ അടുത്ത് വന്നിട്ട് മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പറഞ്ഞപ്പോഴേക്കും എനിക്ക് ആദ്യം ഒരു വല്ലാത്തൊരു സങ്കോചം തോന്നി തോന്നി. ഞാൻ പറഞ്ഞ സ്നേഹിതൻ, ഞാൻ അത്തരത്തിലുള്ള ആളല്ല. ഞാൻ ഒരു സത്യത്തിനെക്കുറിച്ചുള്ള കാര്യം എന്താണെങ്കിലും അത് മനസ്സിലാക്കുമ്പോൾ അതെൻ്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ള ചെറിയൊരു കാര്യം മാത്രമാണ് ചെയ്യുക. അതിനപ്പുറത്തേക്കായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നയാളല്ല, ഞാൻ അങ്ങനെ ഒരാളും അല്ല എന്ന് മാത്യൂസിനോട് പറഞ്ഞപ്പോൾ മാത്യൂസ് പറഞ്ഞു, അല്ല, താങ്കൾ അങ്ങനത്തെ തന്നെ ഒരാളാണ്. കാരണം താങ്കളിൽ താങ്കൾ പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ താങ്കളുടെ ചില പിന്നെ പ്രതിപാദന ശൈലി കൊണ്ടോ അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല. കാരണം ചില കാര്യങ്ങൾ താങ്കൾക്ക് മനസ്സിലാക്കാൻ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് താങ്കൾ. അത് മറ്റുള്ളവരിലേക്ക് താങ്കൾ പറയുമ്പോഴേക്കും ഒരു ശതമാനം ആളുകളെങ്കിലും താങ്കളുടെ അത് വളരെ ശ്രദ്ധാപൂർവം അത് ശ്രവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചുകൊണ്ടാണ് ഞാൻ താങ്കളുടെ അടുത്തേക്ക് ഞാൻ എൻ്റെ സഹോദരിയായ മരിയയെക്കുറിച്ച് പറയുവാനായിട്ട് വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു, ഓക്കെ, മേ ബി അയാൾ എന്തോ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയുവാനായിട്ട് വന്നതായിരിക്കും എന്നാണ് കരുതിയത്. അപ്പോൾ എന്നോട് അയാൾ ചോദിച്ചു, താങ്കൾ താങ്കൾക്ക് ആരെങ്കിലും ഈ cancer പേഷ്യൻറ്റിനെ ആരെങ്കിലും താങ്കൾക്ക് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ധാരാളം പേരെ അറിയാം. ഞാൻ ഈ cancer വാർഡുകളിലൊക്കെ സന്ദർശിക്കുന്നയാളാണ്. എൻ്റെ കൂടെ ജോലി ചെയ്ത ആളുകളിൽ ഞാൻ നേരത്തെ ക്യാൻസറുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമായിട്ട് ചെറിയ അതിനൊത്തിരി പരിഹാസങ്ങളും ജീവിതത്തിൽ ഒത്തിരിയേറെ മുൾമുനകളും ബുദ്ധിമുട്ടുകളൊക്കെ വേദനകളൊക്കെ ഞാൻ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് പേർക്ക് ഞാൻ അതിനുവേണ്ടി ഒരു ഒരു എന്താ പറയുക, അവർക്കൊരു ജോലിയാകട്ടെ എന്ന് കരുതി ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിരുന്നു. ഇനി അതിപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, സാന്ദർഭികമായിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചത്, താങ്കൾക്ക് cancer രോഗികളെക്കുറിച്ച് എന്താണ് അറിയാവുന്നത്? അവരുടെ ചില കാര്യങ്ങൾ, അവരുടെ ആരുടെയെങ്കിലും മരണത്തെ താങ്കൾ കണ്ടിട്ടുണ്ടോ? എങ്ങനെയാണ് ഒരു cancer രോഗി മരിക്കുന്നത്? അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചോദിച്ചപ്പോൾ എനിക്ക് വല്ലാത്ത ഒരു, നമുക്കിങ്ങനെ ഒരാൾ വന്നിട്ട് ഒരു അപരിചയം വന്നിട്ട് അപരിചിതത്വത്തോടു കൂടിയിട്ട് ഇങ്ങനെ നമ്മളോട് സംസാരിക്കുമ്പോഴേക്കും അതും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചല്ല, മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും മരണവേദനയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് ഭയങ്കരയേറെ ബുദ്ധിമുട്ട് തോന്നുമല്ലേ? അപ്പോൾ ഞാൻ ഒരു മിനിറ്റ് ഞാൻ സങ്കോചത്തോടു കൂടി എനിക്ക് അത്രയേറെ സുഖകരമല്ലാത്ത രീതിയിലേക്ക് ഞാൻ ഇരുന്നപ്പോൾ ഈ മാത്യൂസ് എന്ന് പറഞ്ഞയാൾ എന്നോട് ചോദിച്ചു, എന്നോട് പറഞ്ഞു, താങ്കളുടെ കൈയൊന്ന് കാണിക്കുമെന്ന് പറഞ്ഞു. മുന്നോട്ട് നീട്ടാൻ പറഞ്ഞു. അവിടെ കൈ നീട്ടിയപ്പോൾ അദ്ദേഹം എൻ്റെ കയ്യിലേക്ക് തന്നതാണ്. ഇതൊരു കൊന്തയാണ്, ഒരു കറുത്ത കൊന്ത. ഈ അദ്ദേഹം എൻ്റെ കയ്യിൽ എടുത്തിട്ട് ഈ കൊന്ത എൻ്റെ കയ്യിലേക്ക് ഇട്ട് തന്നിട്ട് പറഞ്ഞു, ഈ കൊന്ത താങ്കൾ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് ഇനി താങ്കൾ സംസാരിക്കൂ എന്ന് പറഞ്ഞു.
അപ്പോൾ നിങ്ങൾ എത്രമാത്രം വിശ്വസിക്കും, ഞാൻ അന്ധവിശ്വാസത്തെ പ്രൊമോട്ട് ചെയ്യുന്നയാളോ അല്ലെ മറ്റുള്ള രീതിയിലേക്കൊന്നുമല്ല. പക്ഷേങ്കിൽ അയാൾ എന്നിൽ ഇത് ഈ സാധനം എൻ്റെ കയ്യിലേക്ക് തന്നതിന് ശേഷം എന്നോട് സംസാരിച്ചപ്പോൾ വളരെയേറെ ശാന്തനായിട്ട്, ശാന്തമായ മനസ്സോട് കൂടിയിട്ട്, വളരെയേറെ കേൾക്കാനുള്ള ത്വരയോട് കൂടിയിട്ട് യാതൊരു കാര്യവും അദ്ദേഹം പറയുന്നതിനെ ഒന്നും നിരാകരിക്കാതെ വളരെ ശ്രദ്ധാപൂർവം ഞാനത് കേട്ടിരിക്കാൻ നിർബന്ധിതനായി എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ എന്നെ കേട്ടിരിക്കുന്ന എത്ര പേർക്ക് അത് വിശ്വാസമാകുമെന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹം സംസാരിക്കാൻ വന്നത് അദ്ദേഹത്തിന് മരിച്ചുപോയ ഇരുപത്തിയേഴ് വയസ്സുള്ള സഹോദരി മരിയയെക്കുറിച്ച് പറയാനാണ് വന്നത്. മരിയ മരിക്കുമ്പോൾ മരിയയുടെ ഒരു മകളുണ്ട്. മരിയയുടെ മകളുടെ പേര് സാന്ദ്ര എന്നാണ്. ആ കുട്ടിക്ക് മൂന്ന് വയസ്സാണ് പ്രായം. ഈ മരിയ മരിക്കുന്നത് cancer രോഗം ബാധിച്ചിട്ടാണ് മരിക്കുന്നത്. മരിയയുടെ cancer തൊണ്ടയിലായിരുന്നു മരിയയ്ക്ക് cancer വന്നത്. മരിയയുടെ ഭർത്താവുണ്ട്. മരിയയുടെ ഭർത്താവിൻ്റെ പേര് വിൽഫ്രഡ് എന്നാണ്. പേര് കേൾക്കുമ്പോഴൊക്കെ അറിയാം, നിങ്ങൾക്കറിയാൻ സാധിക്കും, ഒരു ക്രിസ്തീയ കുടുംബമാണ് അവർ. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ സഹോദരി മരിക്കുമ്പോൾ മരിക്കുന്ന ആ സമയത്ത് പലതും പറയുവാനായിട്ട് ആഗ്രഹിച്ചിട്ടാണ് എൻ്റെ സഹോദരി മരിച്ചു പോയത്. കാരണം ഞങ്ങളാരും വീട്ടിലുണ്ടായിരുന്നില്ല. മരണസമയത്ത് വിൽഫ്രഡ് മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ചികിത്സയിലായിരുന്നു. ചികിത്സ സമയത്ത് കീമോയൊക്കെ ചെയ്തിട്ട് അധികം പ്രായമൊന്നുമില്ല, ഇരുപത്തേഴ് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. തൊണ്ടയിലെ cancer ആയിരുന്നു, അറിയാൻ അല്പം വൈകിപ്പോയി. പിന്നീടാണ് തിരിച്ചറിഞ്ഞത്. തിരിച്ചറിഞ്ഞപ്പോൾ കീമോ ഒക്കെ ചെയ്തെല്ലാം ഓവർകം ചെയ്ത് സുഖമായി സുഖപ്പെട്ട് വരികയായിരുന്നു. അതിലുപരിയായിട്ട് സെൻറ്റ് ബ്ലാസിയൂസ് എന്ന് പറഞ്ഞൊരു ഒരു പുണ്യവാളനുണ്ട്. അദ്ദേഹം തൊണ്ടയെ തൊണ്ടയെ സുഖപ്പെടുത്തുന്ന പുണ്യവാളനാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള തൊണ്ടയ്ക്ക് വരുന്ന എന്ത് അസുഖങ്ങൾ വന്നാലും സെൻറ്റ് ബ്ലാസിയൂസിനെ, ബ്ലാസിയൂസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ, എനിക്ക് ആ പേരങ്ങ് വരുന്നില്ല, അദ്ദേഹത്തെ ആ പുണ്യവാനെ ആയിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, മധ്യസ്ഥ പ്രാർത്ഥന ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തൊണ്ടയൊക്കെ എത്രയും വേഗം സുഖപ്പെടുമെന്നുള്ള ഭയങ്കരമായ വിശ്വാസം എൻ്റെ സഹോദരി മരിയയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ റിക്കവർ ചെയ്ത് വന്ന ജീവിതത്തിലേക്ക് മടങ്ങി വന്നിരുന്ന സമയത്താണ് ഒരു ദിവസം ഒരു ശനിയാഴ്ച വൈകുന്നേരം, വൈകുന്നേരം എന്ന് പറഞ്ഞാലൊരു സായാഹ്നം ഒരു അഞ്ച് മണിയൊക്കെ ആയ സമയത്താണ് അങ്ങനെ അങ്ങനെ ആ സമയത്ത് വിൽഫ്രഡ് വീട്ടിലുണ്ടായിരുന്നു. വിൽഫ്രഡ് ഞങ്ങളോട് വിളിച്ച് പറയുകയാണ്, മരിയ മരണപ്പെട്ടു പോയി എന്ന് പറയുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ മരിയ മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ആർക്കും വിശ്വസിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. കാരണം അവളൊരിക്കലും മരിക്കുകയില്ല എന്നുള്ള ഒരു രീതിയിലേക്കായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഞാനാണ് അവിടേക്ക് എത്തിയത്. മാത്യൂസ് പറയുകയാണ്, ഞാനാണ് ആദ്യം അടുത്ത് എത്തിയത്, സഹോദരിയെ കാണാനായിട്ട് എത്തിയത്. ആ മുറിയിൽ വല്ലാത്ത ഒരു ഒരു പ്രത്യേക തരത്തിലുള്ള, ഞാൻ ആ മുറിയിലേക്ക് പ്രവേശിക്കുമ്പോഴേക്കും സഹോദരി മരിച്ചു കിടക്കുന്നു, കണ്ണുകൾ തുറന്നാണിരുന്നത്. ആ കണ്ണുകൾക്ക് മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും ഒരു ചെറിയ തെളിച്ചമുണ്ടായിരുന്നു. മാത്യൂസ് പറഞ്ഞ സംഗതികൾ ഞാൻ നിങ്ങളോട് അതേപോലെ തന്നെ പറയുകയാണ്. മാത്യൂസ് പറയുന്നത്, cancer രോഗം ബാധിച്ച് ഏത് വ്യക്തികൾ മരിച്ചു കഴിഞ്ഞാലും മരിച്ചതിന് ശേഷം അവർക്ക് ഈ ഹങ്കർ ഡെത്ത് എന്ന് പറഞ്ഞ നമുക്ക് ഒരു സംഗതിയുണ്ട്. നോർമലി ഹങ്കർ ഡെത്ത് എന്ന് പറഞ്ഞൊരു സംഗതി നമ്മൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല നിങ്ങൾ പലരും. അതെന്ന് വെച്ചാൽ വിശന്ന് മരിക്കുകയാണ്, അതുപോലെ അങ്ങനെ ഒരു സംഗതിയുണ്ട്. അപ്പോൾ ബ്രീത്ത് ഹങ്കർ എന്ന് പറയുന്ന സംഗതിയുണ്ട്. കാരണം ആ സമയത്ത് ഈ cancer രോഗികൾക്ക് ചില സമയത്ത് ബ്രീത്തിങ്ങിന് വലിയ പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവർക്ക് ബ്രീത്തിങ്ങിന് എടുക്കാനായിട്ട് ഇങ്ങനെ വലിക്കുന്ന സമയത്ത് വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ് അവരിങ്ങനെ ഈ ബ്രീത്തിങ്ങിന് എടുക്കുന്നത്. അപ്പോൾ അവർ ഓരോ സമയത്തും ഈ ശ്വാസം ഇങ്ങനെ ഉള്ളിലേക്ക് വലിച്ച് വലിച്ചെടുക്കുമ്പോഴേക്കും എന്നിട്ടെടുത്ത് നമ്മൾ ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ ഘട്ടം ഘട്ടമായിട്ട് ഒരു ഒറ്റ ഒരു രീതിയിലേക്ക് സഡൻലി വന്നങ്ങ് മരണം വന്ന് പോകുന്നത് പോലെയല്ല. ഈ പിന്നെ ബ്രീത്ത് ഹങ് ഹങ്കർ വരുന്ന ആളുകൾക്ക് മരണം പതുക്കെ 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 സംഭവിക്കുന്നു എന്നാണ് മാത്യൂസിനോട് പറഞ്ഞത്. എനിക്കതേക്കുറിച്ച് അറിയില്ല. അത് തന്നെയുമല്ല, നമ്മൾ എത്ര നിശബ്ദതയിലാണെങ്കിലും ഏതൊരു അവസ്ഥയാണെങ്കിലും cancer വന്ന് മരിക്കുന്ന ആളുകളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവർ മരിച്ച് കുറച്ച് സമയം വരെ അവരുടെ കണ്ണുകളിൽ ഒരു വല്ലാത്തൊരു തെളിച്ചം നിൽക്കുമെന്ന് അദ്ദേഹം പറയുന്നു. അത് നമ്മൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്. അത് മനസ്സിലാകണമെങ്കിൽ ആ ശരീരം ഒരു അല്പം പോലും പ്രകാശമില്ലാത്തൊരു മുറിയിലാണ് ഒരു cancer വന്ന് ബാധിച്ച് മരിച്ച ഒരു ശവശരീരം കിടക്കുന്നതെങ്കിൽ അത് ആ കണ്ണുകളിലേക്ക് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമുക്ക് കാണാൻ സാധിക്കുന്നത് ആ കണ്ണുകളിൽ നമുക്ക് ഒരു വല്ലാത്തൊരു തിളക്കം, രണ്ട് ചെറിയ നക്ഷത്രങ്ങൾ തിളങ്ങുന്നത് പോലെ, ബാക്കിയൊന്നും കാണി കാണില്ലെങ്കിലും ആ കണ്ണുകൾ ചെറിയൊരു പ്രകാശത്തിൻ്റെ ഒരു ചെറിയ ജ്വാല നമുക്ക് ആ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമത്തെ സംഗതി മാത്യൂസിനോട് പറഞ്ഞത്, മരണശേഷം ഒരിക്കലും ആ ആത്മാവ് അവിടെ നിന്ന് വളരെയേറെ നമുക്ക് നമ്മളോട് എന്തെങ്കിലും ഒന്ന് പറയാനുണ്ട്, എന്തെങ്കിലും ഒന്ന് ഒരു മെസ്സേജ് നമ്മളോട് നൽകുവാനുണ്ട് എങ്കിൽ അത് ഏത് ആത്മാവാണെങ്കിലും മരണത്തിന് ശേഷം വളരെ വേഗം ആത്മാവ് ആ മുറിയും ആ പരിസരങ്ങളും വിട്ടു പോവുകയില്ല. അത് നമുക്ക് വിവിധ വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച് നമുക്കറിയാം. ചിലപ്പോൾ അത് ആറ് മാസം അല്ല ആറ് ദിവസം, പത്ത് ദിവസം, പതിനഞ്ച് ദിവസം അങ്ങനെ പൂജാക്രിയകളും മറ്റു അതത് അതാത് രീതിയിലുള്ള മരണാനന്തര ചടങ്ങുകളൊക്കെ ചെയ്തതിന് ശേഷമാണ് ആത്മാവിനെ നമ്മളെ ഏത് രീതിയിലേക്കാണോ നമ്മുടെ വിശ്വാസ പ്രമാണം അനുസരിച്ച് അവിടേക്ക് അത് മാറുന്നത്. അപ്പോൾ മാത്യൂസ് പറഞ്ഞിരുന്നത് എന്നാ വെച്ചാൽ ഈ മരിയയുടെ ആത്മാവ് ആ മുറിയിൽ നിന്ന് വിട്ടു പോയിരുന്നില്ല. കാരണം മരിയയ്ക്ക് പറയാനായിട്ട് എന്തോ ഉണ്ടായിരുന്നു എന്നുള്ള ആ ശരീരത്തിനടുത്തേക്ക് എത്തിയപ്പോൾ ആ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ മാത്യൂസേ എനിക്ക് ചിലത് കാര്യം നിന്നോട് പറയാനുണ്ട് എന്ന് ആരും പറയുകയല്ല തോന്നിയത്, മാത്യൂസ് അങ്ങനെ ഫീൽ ചെയ്യുകയാണ് മാത്യൂസിന് തോന്നിയത്. അപ്പോൾ മരിയയ്ക്ക് മരണം, മരിയയുടെ മരണം വളരെ വേഗം മരണം സംഭവിക്കുകയും cancer ബാധിച്ചിരുന്ന മരിയ മരിച്ചു പോയപ്പോൾ ആൾക്കാർ വലുതായിട്ടുള്ള രീതിയിലേക്കുള്ള ഒരു സംശയത്തിനും ഇടവന്നില്ല. ഓക്കെ, ചികിത്സയിലായിരുന്നു, വല്ലാത്ത രീതിയിലേക്ക് പോയതാണ്, പിന്നെ ക്യൂറായി ക്യൂറായി വരുന്നതായിരുന്നു, സഡൻലി ഡെത്ത് സംഭവിച്ചു, അത്രമാത്രമേ അതിനകത്തുണ്ടായിരുന്നുള്ളൂ. വിൽഫോർഡോ മറ്റുള്ള വീട്ടുകാരോ ഒക്കെ എല്ലാവരും വളരെയേറെ ദുഃഖത്തിൽ വളരെയേറെ സങ്കോചത്തിലും ദുഃഖത്തിലും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് മറ്റുള്ള ചടങ്ങുകൾ മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ മാത്യൂസിന് എപ്പോഴും മരിയ മരിച്ചു കിടന്ന ആ ആ സ്ഥലത്തേക്ക് ചെല്ലുമ്പോഴേക്കും എപ്പോഴും ഒരു തോന്നലുണ്ടായിരുന്നു, മരിയയുടെ ആത്മാവ് തന്നോടെന്തോ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, മരിയയുടെ ആത്മാവ് തന്നോടെന്തോ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, മരിയയുടെ ആത്മാവ് തന്നോടെന്തോ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു സംഗതി എപ്പോഴും മാത്യൂസിന് അങ്ങനെ ഒരു ഫീൽ ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ ഈ സംസ്കാരമെല്ലാം കഴിഞ്ഞു, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, ശവോടൊക്കെ കഴിഞ്ഞു, മറ്റുള്ള കാര്യങ്ങൾ, പ്രാർത്ഥനകൾ, കുർബാന, അങ്ങനെയുള്ള അവരുടേതായ രീതിയിലേക്കുള്ള എല്ലാ സംഗതികളും നടന്നതിന് ശേഷം നാൽപ്പത് ദിവസങ്ങൾക്ക് കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം മാത്യൂസ് ആ മുറിയിലിരുന്നപ്പോഴേക്കും ആ മുറിയിൽ ഈ മരിയ കിടന്ന സ്ഥലത്ത് ഇങ്ങനെ മാത്യൂസ് വളരെ സങ്കടത്തോടു കൂടി ഇരുന്നപ്പോഴേക്കും മരി മാത്യൂസിൻ്റെ അപ്പോഴും മാത്യൂസിന് മരിയയുടെ പ്രസൻസ് അവിടെ ഫീൽ ചെയ്യുകയാണ്. കാരണം അവരെ മരിയയും മാത്യൂസും വളരെയേറെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള സഹോദരി സഹോദരന്മാരായിരുന്നു. അപ്പോൾ മരിയ വന്ന് പറയുകയാണ് മാത്യൂസിനോട്, ഞാൻ സ്വമേധയാ മരിച്ചതല്ല, എന്നെ കൊന്നതാണ്, എന്നെ ശ്വാസം മുട്ടിച്ച് കൊന്നതാണ്, എന്നെ ചുംബിച്ചാണ് കൊന്നത് എന്ന് അങ്ങനെ പറയുകയായിട്ട് മാത്യൂസിന് ഫീൽ ചെയ്യുകയാണ്. പക്ഷേങ്കിൽ മാത്യൂസിന് അതൊരിക്കലും അത് അങ്ങനെയാണ് തൻ്റെ സഹോദരി മരിച്ചത് എന്നുള്ള രീതിയിലേക്ക് ആരോടും ചോദിക്കുവാനോ മറ്റുള്ള രീതിയിലേക്കൊന്നും നമുക്ക് അത് മനസ്സിലായില്ല. അപ്പോൾ അതാരോടും പറയാനും സാധിക്കത്തില്ല. ആത്മാവെന്ന് പറഞ്ഞു, എന്നെ കൊന്നതാണ്, എന്നെ ശ്വാസം മുട്ടിച്ചാണ് കൊന്നത്. അതെങ്ങനെയാണ് ശ്വാസം മുട്ടിച്ച് കൊന്നത് വെച്ചാൽ എൻ്റെ എന്നെ ചുംബിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്നു എന്ന് പറയുമ്പോഴേക്കും ഒരു വല്ലാത്ത തരത്തിലുള്ള ഒരു ഒരു ഫീലിംഗ് നമുക്കുണ്ടാകും അല്ലേ? അപ്പം ഇത് ക്ലാരിഫൈ ചെയ്യുക, ഇത് തിരിച്ചറിയുക, ഇതിനെക്കുറിച്ചുള്ള ആ ഒരു രീതിയിലേക്കുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട്, അല്ല അതൊന്നും അറിയണമല്ലോ. അപ്പോൾ വളരെയേറെ ക്യൂരിയസ് ആയിരുന്നു മാത്യൂസ്. അപ്പോൾ വിൽഫ്രഡിനോട് ചോദിച്ചു, ഇന്നപോലെ പിന്നീട് അവർ സംസാരിച്ച സമയത്ത് പിന്നെ പോലെ മരിയ മരിച്ച കാര്യം പിന്നെ പറഞ്ഞ സമയത്ത് അവസാനമായിട്ട് ഉണ്ടായിരുന്ന ആ സമയത്ത് മരണസമയത്തെ കാര്യങ്ങളെ പറഞ്ഞപ്പോഴേക്കും വിൽഫ്രഡ് ഇടയ്ക്ക് പറയുകയുണ്ടായി, ഞാൻ അവൾ അവൾ മരിച്ച മരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണോന്ന് എനിക്കറിയാം, എനിക്ക് തോന്നി അവൾ മരിക്കാൻ പോവുകയാണ് എന്ന് തോന്നിയപ്പോൾ ഞാൻ അവളെ ചുംബിച്ചിരുന്നു എന്ന് വിൽഫ്രഡ് മാത്യൂസിനോട് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ മാത്യൂസിന് മനസ്സിലായി, ഈ വിൽഫ്രഡ് പറയുകയാണ്, ഞാൻ മരിക്കുന്ന സമയത്ത് തൻ്റെ ഭാര്യ, അതിനകത്ത് വലിയ അസ്വാഭാവികതയൊന്നും ആർക്കും തോന്നുകയില്ല, ഒരു അസ്വാഭാവികതയില്ല, മരണവെപ്രാളത്തിലാണ്, മരിച്ചു പോകാൻ തുടങ്ങുകയാണ്. ആ കൈകളിലേക്ക് ആ ആ സമയത്ത് നമുക്ക് ആ നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ ജീവനങ്ങ് വിട്ടുപോകുന്ന സമയത്ത് നമ്മളുടെ കൈകളിലേക്കൊരു പ്രത്യേക വിറയൽ വരും. നമ്മുടെ ശരീരമാസകലം എല്ലാ നമ്മുടെ ആ ജീവൻ്റെ എല്ലാ തുടിപ്പുകളും നമ്മളുടെ അംഗോഭാഗങ്ങളിലും നേരെ നമ്മുടെ കയറി ശരീ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് കയറി വന്നിട്ട് നമ്മൾ ബ്രീത്ത് എടുക്കാൻ നേരത്ത് നമ്മളിങ്ങനെ വലിച്ച് നമ്മളിങ്ങനെ മരിക്കാനും മരിക്കാതിരിക്കാനുമുള്ള ആ ത്വരയിൽ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും നമ്മൾ ഒരാൾ മരിച്ചു പോവുകയാണെന്നുള്ള കാര്യം. അപ്പോൾ ഈ വിൽഫ്രഡ് മരിയെ ചുംബിച്ചിരുന്നു, അത്രയും മരണസമയത്ത് ചുംബിച്ചിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മരിയ അവിടെ കിടന്ന മരിയയെ ശ്വാസം മരിയ ഒരു രോഗിയാണ്, cancer പേഷ്യൻറ്റും കൂടിയാണ്. അങ്ങനെ ചുംബിച്ചു കൊന്നു എന്ന് പറയുമ്പോഴേക്കും ഒരിക്കലും അതിനകത്ത് സ്വാഭാവികത, അതേക്കുറിച്ച് ഞാൻ ആ പാർട്ടിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് എന്നോട് പറയുകയാണ്, അത് സംഭവമാണ്, അത് എന്നോട് എൻ്റെ സഹോദരി വന്ന് പറഞ്ഞ സംഗതിയാണ്. എൻ്റെ ഭർത്താവിനെ ചും മീൻസ് ശ്വാസം മുട്ടിച്ച്. നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മളൊരാൾ നമ്മളെ ഒരാളെ ആ രീതിയിലേക്ക് നമ്മൾ ശ്വാസം ലഭിക്കാത്തത്ര രീതിയിലേക്ക് അങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് ആ ഇൻസിഡൻറ്റ്. അപ്പോൾ ഇയാളിത് പറയുമ്പോഴേക്കും വല്ലാത്ത രീതിയിൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു, വിയർക്കുന്നുണ്ടായിരുന്നു. ഞാൻ വല്ലാത്തൊരു ഒരു നിങ്ങളെ എങ്ങനെയാണത് പറഞ്ഞ് പ്രതിഫലിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല, ആ രീതിയിലേക്കാണ്. അപ്പോൾ ഈ മരണം വരുന്ന സമയത്ത് അയാൾ പറഞ്ഞ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആ മരണസമയത്ത് ഇത് പറഞ്ഞ ഈ ഈ മരണം നടക്കുന്ന സമയത്ത് ഇത്തരത്തിൽ സംഭവിക്കുമ്പോഴേക്കും പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, മരിക്കുന്ന ആ വ്യക്തിക്ക് എന്തെങ്കിലും നമ്മളോട് പറയുവാനുണ്ട് എങ്കിൽ ആ കണ്ണുകളിലേക്ക് മരണശേഷമാണെങ്കിലും ആ കണ്ണുകൾ നമ്മൾ തിരുമ്മി അടയ്ക്കുമ്പോൾ ആ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ഒരു പ്രത്യേക ചെറുതായിട്ടാണെങ്കിലും ഒരു പ്രകാശ ജ്വാല പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പറയുന്നു. മാത്യൂസ് പറയുന്നതാണ്, ആ ആത്മാവിന് അല്ലെങ്കിൽ ആ എന്തോ ഒന്ന് നമ്മളുമായിട്ട് സംവദിക്കാനുണ്ട് എന്നുള്ള കാര്യം. ഞാൻ ഇത് പറഞ്ഞപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. ഞാൻ ഇറാനിൽ വർക്ക് ചെയ്യുകയുണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ വളരെയേറെ വളരെ എന്താ പറയുക യാദൃശ്ചികമായിട്ട് അവിടെ വെച്ച് ഒരാളെ പരിചയപ്പെടുകയുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ അത്രയേറെ ക്ലിയറായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു, ഈ മരണത്തെക്കുറിച്ചും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സംസാരിച്ച സമയത്ത് എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു. വളരെയേറെ പ്രായമുള്ള ഒരാളാണ്, ഒരു പണ്ഡിതനായിട്ടുള്ള ആളാണ്. അപ്പം അദ്ദേഹം എന്നോട് ഞാൻ ഈ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുവാനും അതേക്കുറിച്ച് കേൾക്കുവാനും അതേക്കുറിച്ച് മനസ്സിലാക്കുവാനും ഒക്കെ ധാരാളം ശ്രമിക്കുന്നയാളാണ്. അതിനെനിക്ക് താല്പര്യവുമുണ്ട്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഏത് ആളുകളും മരണപ്പെട്ട് കഴിഞ്ഞാലും നമ്മളുടെ എല്ലാ ആളുകൾക്കും അവരുടേതായിട്ടുള്ള ഈ ജപിക്കുന്ന ജപ, നമ്മുടെ കൊന്തയാണെന്നുണ്ടെങ്കിലും നമ്മുടെ മുസ്ലിങ്ങളുടെ സഹോദരങ്ങളുടെ ആണെങ്കിലും ക്രിസ്ത്യൻ സഹോദരങ്ങളുടെ ആണെങ്കിലും ഹിന്ദുസിനൊക്കെ ആണെങ്കിലും മിക്കവാറും ആൾക്കാർക്ക് ഇങ്ങനെ നമ്മളുടെ മാലകൾ അല്ലെങ്കിൽ ഈ ജപിക്കുന്ന മന്ത്രങ്ങൾ ഉരുവിടുന്ന തരത്തിലുള്ള എന്തെങ്കിലും സംഗതികളുണ്ട് എങ്കിൽ അത് ആ മരണാസന്നനായിട്ടുള്ള രോഗിയുടെ കയ്യിലേക്ക് അത്തരത്തിലുള്ള ഒരു സംഗതി കൊടുത്തിരുന്നാൽ, കൈകളിലേക്ക് ബന്ധിക്കുകയോ അല്ലെങ്കിൽ ശരീരത്തിൽ എവിടെയെങ്കിലും ബന്ധിപ്പിച്ച് വെക്കുകയോ അതുമായി ചേർത്ത് വെക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഈശ്വരീയതയുള്ള എന്തെങ്കിലും പോസിറ്റീവ് എനർജിയുള്ള ഒരു സംഗതി ആ ശരീരത്തേക്ക് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി മരണപ്പെടുമ്പോഴേക്കും അവരുടെ ആത്മാവ് വളരെയേറെ എന്താ പറയുക അപരിമേയമായ ഒരു സുഖത്തിൽ അല്ലെങ്കിൽ അപരിമേയമായ ഒരു സന്തോഷത്തിൽ നമ്മളുടെ പരമാത്മാവുമായിട്ട് സർവേശ്വരനുമായിട്ട് നമ്മുടെ പ്രപഞ്ചവിധാതാവുമായിട്ട് അങ്ങ് വിലയം പ്രാപിച്ച് പോകുന്ന ഒരവസ്ഥയുണ്ടാകും എന്ന് പറയപ്പെടുന്നുണ്ട്. കാരണം അത് അതിനകത്ത് അത് ഉള്ളതെന്നു വെച്ചാൽ അത് ഈശ്വരീയതയുള്ളൊരു ചൈതന്യത്തിൻ്റെ ഭാഗമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ടാണ് പല ആളുകളും നമ്മളൊക്കെ ഞാൻ മിക്കവാറും കണ്ടിട്ടുണ്ട്, നമ്മളെ ക്രിസ്തീയ ആൾക്കാർ മരിക്കുമ്പോഴത്തേനും അവരുടെ കൈകളിൽ ഇങ്ങനെ കൊന്ത ചേർത്ത് പിടിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ മാത്യൂസ് എൻ്റെ കയ്യിൽ ഈ കൊന്ത തന്നിട്ട് ഇത് തന്നിട്ട് പറഞ്ഞു, ഇതിൻ്റെ പ്രത്യേകതയുണ്ട്. കാരണം ഇത് വെച്ച് താങ്കൾ സംസാരിക്കുമ്പോൾ താങ്കൾക്ക് കൂടുതലായിട്ട് മരിയയുടെ മനസ്സിൽ നിന്ന് ഉള്ള സംഗതികൾ ഓട്ടോമാറ്റിക്കലി താങ്കളിലേക്ക് ആ ഒരു മെസ്സേജ് താങ്കളിലേക്ക് എത്തിച്ചേരുമെന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കൊന്തയുമായി നിങ്ങളിലേക്ക് വന്നത്. ഇത് നിങ്ങൾ സൂക്ഷിച്ച് വെച്ചോളൂ, ഇത് വെച്ചിട്ട് വേണം നിങ്ങൾ സംസാരിക്കാൻ, അല്ലെങ്കിൽ ഇത് വെക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഒരാൾ വന്നിട്ട് എന്നോട് ഇങ്ങനെയൊന്ന് സംസാരിക്കുമ്പോഴേക്കും നമുക്ക് ഞാൻ വളരെയേറെ അത്രയേറെ ഓക്കെ ആയിരുന്നില്ല സംസാരിക്കാൻ സമയത്ത്. പക്ഷേ അയാൾ എനിക്ക് ഈ ഒരു ഇത് തന്നതിന് ശേഷം എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ വളരെ കാമാകുകയും വളരെ ക്വയറ്റാകുകയും വളരെയേറെ ഹൃദയം തുറന്ന് ഞാനത് കേൾക്കാൻ ഞാൻ സന്നദ്ധനാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്ന സമയത്ത് ഇത് ജസ്റ്റ് ജസ്റ്റ് സാധാരണ ഒരു വെറും സാധാരണ രീതിയിലുള്ളൊരു കൊന്തയാണിത്. ഇത് വെച്ചിട്ട് ഞാൻ സംസാരിക്കുമ്പോഴേക്കും എനിക്ക് അവാച്യമായിട്ടുള്ള ഒരു സത്യത്തിൻ്റെ ബഹിർസ്ഫുരണം എന്നിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാൻ സാധിക്കുന്നത് മരണത്തെക്കുറിച്ചാണെങ്കിലും ആത്മാവിനെക്കുറിച്ചിട്ടാണെങ്കിലും ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് എനിക്ക് തോന്നുന്നത്, നമുക്ക് ഒരു ഒരു വ്യക്തി മരണപ്പെട്ട് കഴിയുമ്പോഴേക്കും ആ മരണപ്പെട്ട വ്യക്തി മരിച്ചതിന് ശേഷം ഒരിക്കലും ആ ശവശരീരമോ അല്ലെങ്കിൽ ആ സ്ഥലമോ വിട്ട് വളരെ വേഗം പോകുന്നില്ല. അവർക്ക് എന്തെങ്കിലുമൊക്കെ നമ്മളോട് സംവദിക്കാനുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അവരുടെ മരണത്തെ നമ്മൾ എങ്ങനെയാണ് നോക്കി കാണുന്നത്, അല്ലെങ്കിൽ ആ ശരീരത്തിൽ നിന്ന് ആ ചേതന മാറി ഒരു സ്ഥലത്തേക്ക് മാറി നിന്നിട്ട് അവർ നമ്മളെ അവിടെ നിന്ന് മാറി നിന്ന് നമ്മളെ വീക്ഷിക്കുന്നതായിട്ട് എനിക്കിപ്പോൾ അങ്ങനെ പറയാൻ നിങ്ങളോട് തോന്നുകയാണ്. കാരണം അതിനകത്തുള്ള വാസ്തവികതയോ അല്ല മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും നമുക്ക് പ്രൂവ് ചെയ്യാൻ സാധിക്കത്തില്ല എങ്കിലും മിക്കവാറും അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മരണത്തിന് ശേഷം ആത്മാവുകൾ സഡൻലി ഒരു നമ്മളിൽ നിന്ന് അകന്ന്, ഇപ്പം ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും മക്കളാണെങ്കിലും അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും നമ്മൾക്ക് അവർ നമ്മളിൽ നിന്ന് എന്തെങ്കിലും നമ്മളോട് എന്തെങ്കിലും അവർക്ക് സംവദിക്കാനുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് അവരോട് നമ്മൾ ഹൃദയം തുറന്ന് നമുക്കവരോട്, അതുകൊണ്ടാണ് നമ്മൾ കരഞ്ഞുകൊണ്ട് നമ്മൾ ചില കാര്യങ്ങൾ ചില ആൾക്കാരിങ്ങനെ പറയാറുണ്ട്. അത്രമാത്രമാണ് നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോഴേക്കും അത്രമാത്രം വേദനയാണ് നമുക്കുണ്ടായിരുന്നത്, നമ്മളുടെ എല്ലാം എല്ലാമായിരുന്നു, അല്ലെങ്കിൽ നമ്മളുടെ ആ ഫീലിങ്സ് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവർക്ക് എല്ലാ ഫീലിങ്സിൽ നിന്നും എല്ലാത്തിൽ നിന്നും അവരകന്നു പോയി എന്ന് കരു എങ്കിലും അവർക്കൊരു പക്ഷേ അത് തിരിച്ചറിയുവാനായിട്ടും അത് ഉൾക്കൊള്ളുവാനായിട്ടും നമ്മളുടെ ആ വേദനയുടെ ആ ആഴവും പരപ്പും അവർക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മാത്യൂസിൻ്റെ വാക്കുകൾ കടമെടുത്ത് ഞാൻ പറയുകയാണ്. അപ്പോൾ എൻ്റെ രത്നച്ചുരുക്കം ഇതാണ്. മാത്യൂസ് വന്ന് പറഞ്ഞത് ആത്മാവിനെ സംവദിക്കാനായിട്ട് സാധിക്കും. ആത്മാവുകൾക്ക് ചില സമയത്ത് സത്യങ്ങൾ നമ്മളോട് വന്ന് പറയാനായിട്ട് സാധിക്കും. അതിന് ചില ഉപാധികൾ അവർ സ്വീകരിക്കും. അതിനേറ്റവും ഉത്തമമായിട്ടുള്ള ഉദാഹരണം അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ സഹോദരി മരണപ്പെട്ടതിന് ശേഷം ഈ നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തോട് വന്നിട്ട് പറഞ്ഞു, ഞാൻ മരിച്ചതല്ല, ഞാൻ കൊല്ലപ്പെടുകയായിരുന്നു, എൻ്റെ ഭർത്താവാണ് എന്നെ കൊന്നത് എന്ന് പറഞ്ഞു എന്ന് വളരെ ക്ലിയറായിട്ട് വന്ന് മാത്യൂസ് പറയുകയാണ്. അപ്പോൾ മാത്യൂസിനോട് ഞാൻ ചോദിച്ചു, താങ്കൾക്ക് ഇതൊന്ന് ഇത് തെളിയിക്കാൻ പറ്റുന്ന സംഗതികൾ ഇപ്പോൾ ഇതിന് ശാസ്ത്രീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ധാരാളമായിട്ടുണ്ടായിരുന്നില്ലേ, പിന്നെ എന്തുകൊണ്ടാണ് താങ്കൾ ആ രീതിയിലേക്ക് പോകാതിരുന്നതെന്ന് പറഞ്ഞപ്പോൾ മാത്യൂസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവൾക്ക് ക്യാൻസർ ആയിരുന്നു, സമയമെടുത്തു, മരണപ്പെട്ടു പോയി. ഞാനതുകൊണ്ട് വേറെ ആരെയും ആ രീതിയിലേക്ക് ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കാനോ അല്ലെങ്കിൽ ആ രീതിയിലേക്കൊന്നും ശ്രമിക്കുന്നില്ല. താങ്കൾ ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്തതുകൊണ്ട് താങ്കളുടെ താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ ആൾക്കാർ വളരെ ശ്രദ്ധാപൂർവ്വം അത് ഉൾക്കൊണ്ടു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചുകൊണ്ട് എൻ്റെ അനുഭവം പറയുവാനായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നതാണ് എന്ന് പറഞ്ഞ് യാതൊന്നും പറയാതെ ഇത് മാത്രം എനിക്ക് സമ്മാനിച്ചുകൊണ്ട് ഇപ്പോഴും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടത്. ഞാനത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു, ഒരു ചെറിയൊരു ഡബയിൽ അടച്ചിട്ട് ഞാൻ സൂക്ഷിക്കുകയായിരുന്നു. അപ്പോൾ ഇത് സംസാരിക്കുന്ന സമയത്ത് ഞാൻ എടുത്ത് കയ്യിൽ പിടിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അയാൾ പറഞ്ഞത് ഇത്തരത്തിലുള്ള ചില സംഗതികൾ ഞാൻ മറ്റു പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ദൈവികമായ ഒരു ശക്തി അവർക്ക് പ്രദാനം നൽകാനായിട്ട് സാധിക്കും. ഒരു വാച്യമായൊരു അനുഭൂതിയും അവാച്യമായൊരു ശാന്തതയും മരണത്തിൻ്റെ ആ നിത്യതയും അവർക്ക് നൽകുവാനായിട്ട് ഇത്തരത്തിലുള്ള കൊന്തയ അല്ലെന്നുണ്ടെങ്കിൽ അതുപോലുള്ള ജപവസ്തുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈശ്വരീയതയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അവരിലേക്ക്. അതുകൊണ്ടാണ് ഹിന്ദു പുരാണങ്ങളിൽ ഗംഗാജലം ഇറ്റിച്ചു കൊടുക്കുകയും അന്ത്യസമയത്ത് നാരായണീയം ആയ അല്ലെങ്കിൽ നാരായണ നാമം ജപിച്ചു കൊടുക്കുകയും അത് കേട്ട് മരണപ്പെട്ടു പോവുകയും ഒക്കെ ചെയ്യുമ്പോഴേക്കും വിഷ്ണുവിലേക്ക് വിലയം പ്രാപിക്കുന്നു എന്നുള്ള ഒരു തത്വസംഹിതയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അനുഭവത്തിൽ നിന്ന് പറഞ്ഞതല്ല, മീൻസ് അങ്ങനെ പറഞ്ഞുള്ള അറിവെനിക്കറിയാം. അപ്പോൾ ഈ മരിച്ചു പോകുന്ന ആത്മാവുകൾ എന്തെങ്കിലും അവർക്ക് പറയാൻ ബാക്കിയുണ്ട് എങ്കിൽ അത് ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് എപ്പോഴെങ്കിലും ഒരു അവസരത്തിൽ സ്വപ്ന ദർശനത്തിൽ കൂടിയോ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റിൽ കൂടിയോ തീർച്ചയായിട്ടും അവർ വന്ന് നമ്മളിലേക്ക് കൺവേ ചെയ്യും എന്ന് എനിക്ക് നിങ്ങളോട് പറയാൻ തോന്നുന്നു. അത്രമാത്രം ആ സംഗതി പറയുവാനായിട്ട് രാ രാവേറെ വൈകിയ ഈ സമയത്ത് ഇപ്പോൾ സമയം നോക്കിയാൽ നിങ്ങൾക്കറിയാം ഏകദേശം പന്ത്രണ്ടേ മുക്കാലാകുന്ന സമയം രാത്രി. ഞാൻ ഒരു വളരെയേറെ ദീർഘയാത്ര കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നതാണ്. അപ്പോൾ ഈ സംഗതി അദ്ദേഹം രണ്ട് ദിവസം മൂന്ന് ദിവസം മുൻപ് എന്നോട് വന്ന് എന്നെ വന്ന് കണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോയത് മനസ്സിനകത്തൊരു വീർപ്പുമുട്ടലാണ്. എന്തുകൊണ്ട് നിങ്ങളിത് പറയുന്നില്ല, എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ആരോ എന്നെക്കൊണ്ട് പറയിപ്പിക്കുന്നത് പോലെ എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് ഇത് എത്തിച്ചു എന്നേ ഉള്ളൂ. ഏവരും സുഖമായി സന്തോഷമായിരിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you all.